ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ Quran ഇലെ 61-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആലു ഇമ്രാനിലെ 84 തുടങ്ങി 91 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമായിരുന്നു. എന്താണ് ഈ പ്രപഞ്ചം മുഴുവനും, അല്ലെ, ആകാശഭൂമികളിലുള്ളത് മുഴുവനും അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം മുസ്ലിമായിക്കൊണ്ടിരിക്കെ നിങ്ങൾക്ക് ഇതല്ലാത്തൊരു മതമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത് എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. നമുക്ക് എന്താണ് നേരിട്ട് കാണാൻ പാകത്തിന് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ചലിക്കുന്നതായി നമുക്ക് കാണാം, അല്ലേ? എന്നിട്ടും നിങ്ങൾക്ക് വേറൊരു മതത്തെയാണോ, അള്ളാഹുവിൻ്റെ മതമല്ലാത്ത വേറൊരു മതമാണോ നിങ്ങൾക്ക് ആവശ്യം എന്നാണ് ചോദ്യം. അപ്പം അള്ളാഹു എന്നിട്ട് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയെ താങ്കൾ പറയുക, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്. അള്ളാഹുവിൽ മാത്രമല്ല, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ പ്രവാചകന്മാരിലും. അപ്പോൾ കുറച്ച് പ്രവാചകന്മാരുടെ പേരെടുത്ത് പറയുന്നുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി അലൈഹിസ്സലാം, പിന്നെ അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകൾ. എന്നിട്ട് അള്ളാഹു വേറെ രണ്ട് പ്രവാചകന്മാരെ വീണ്ടും പേരെടുത്ത് പറയാണ്, മൂസാ നബി ആൻഡ് ഈസാ നബി. ഇവരിലെല്ലാം അള്ളാഹു അവതരിപ്പിച്ച് കൊടുത്തതിലൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രവാചകന്മാർക്കിടയിലൊന്നും യാതൊരു വ്യത്യാസവും കാണുന്നില്ല എന്ന് എന്താണ് പറയാനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്. ഇവരിങ്ങനെയാണല്ലോ ആവശ്യപ്പെടുന്നത്, ഈ യഹൂദികൾ അല്ലെങ്കിൽ വേദക്കാരെ ആവശ്യപ്പെടുന്നത് എന്താണ്? ഇവർക്ക് ഇതല്ലാത്തൊരു മതമാണ് ആവശ്യം. അപ്പം അവരോടിങ്ങനെ പറയാനായിട്ട് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് അടുത്ത പേജിൽ തുടങ്ങണത്. അപ്പം നമുക്ക് ആയത്തൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ആമന്നാ ബില്ലാഹി വമാ ഉൻസില അലൈനാ വമാ ഉൻസില അലാ ഇബ്രാഹീം وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى والنبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون. ഈ ആയത്തിൽ അള്ളാഹു പറയണത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു തന്നിട്ടുണ്ട് അല്ലേ? 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ അവരിൽ അറബികളുടെ ഇടയിലും വേദക്കാരുടെ ഇടയിലും ഒക്കെ കൂടുതൽ സുപരിചിതരായ അല്ലെങ്കിൽ അവർ ബഹുമാനിക്കുന്ന കുറച്ച് പ്രവാചകന്മാരെ കുറിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തുടങ്ങിയുള്ള കുറച്ച് പ്രവാചകന്മാരുടെ പേരെടുത്ത് പ്രത്യേകം പറയാണ്. പിന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ 12 മക്കളും, പിന്നെ അതിൽ തന്നെ പ്രത്യേകിച്ചും എന്താണ് മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ഈസാ നബി അലൈഹി ഇസ്ലാമിനെയും പേരെടുത്ത് പറയേണ്ടത് എന്താണ്? യഹൂദികൾ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പിൻപറ്റുന്നവരാണ്, ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ പിൻപറ്റുന്നവരാണ്. അപ്പോൾ അവരോടാണ് ഈ സംസാരമായതുകൊണ്ട് ആയിരിക്കാം അള്ളാഹു ഈ രണ്ട് പ്രവാചകന്മാരുടെ പേരുകൾ പിന്നെയും എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആയത്തിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ഖുൽ, നബിയെ താങ്കൾ പറയുക, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബില്ലാഹി, അള്ളാഹുവിൽ, വമാ ഉൻസില അലൈന, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലും, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ Quran അല്ലേ, Quran ഇലും, വമാ ഉൻസില അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ മേൽ ഇറക്കപ്പെട്ടതിലും, വ ഇസ്മായില, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനും, വ ഇസ്ഹാഖ, ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനും, വ യാക്കൂബ, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് അവതരിച്ചതിലൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു. വൽ അസ്ബാത്ത്, അസ്ബാത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്താന പരമ്പരകൾ എന്നാണ്. ഈ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരകളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ അസ്ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് ബനു ഇസ്രായേലിൽ വന്നിട്ടുള്ള പ്രവാചകന്മാർ, അതിൽ നമുക്ക് പേരറിയണ പ്രവാചകന്മാരും അറിയാത്തതൊക്കെ ഉണ്ട്. അപ്പം എല്ലാ പ്രവാചകന്മാരിലും അവതരിപ്പിച്ചതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് പറയണത്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അവതരിച്ചത് എന്താണെന്നോ, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനും ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനൊക്കെ അവതരിച്ചത് എന്താണെന്ന് നമുക്കറിയില്ല. എന്നാലും എന്താണോ അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുള്ളത് അതിലൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു അല്ലേ. നമ്മൾ ഈമാൻ കാര്യത്തിൽ നമ്മൾ പറയുന്നുണ്ട് എന്താണ്, എല്ലാ പ്രവാചകന്മാരിലും എല്ലാ വേദഗ്രന്ഥങ്ങളിലും അള്ളാഹുവിൻ്റെ കിതാബുകളിൽ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. അപ്പം നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായ ഗ്രന്ഥങ്ങൾ അള്ളാഹു അവർക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള Quran പോലെയല്ല. ഇപ്പോൾ സുഹുഫി ഇബ്രാഹിം എന്നാണ്, ഇബ്രാഹിമിൻ്റെ ഏടുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് കൊടുത്തിട്ടുള്ള എന്താണോ അതിൽ വിശ്വസിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള പ്രവാചകന്മാരിലും എന്തൊക്കെയാണോ അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുള്ളത് അതിലെല്ലാം നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് ഈ പറയണത്. വമാ ഊത്തിയ മൂസ, പിന്നെ പ്രത്യേകം എടുത്ത് പറയാണ് മൂസ നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ടതിലും, വ ഈസ, ഈസാ നബി അലൈഹി ഇസ്ലാമിനും. അപ്പം ഇവിടെ ഉദ്ദേശം എന്താണ്? വേദഗ്രന്ഥം മാത്രമല്ല, അവർക്ക് നൽകപ്പെട്ടത് എന്തൊക്കെയാണ്? മുഅ്ജിസത്തുകളുണ്ടല്ലേ. അവർക്ക് നൽകപ്പെട്ട എല്ലാ മുഅ്ജിസത്തുകളിലും വേദഗ്രന്ഥങ്ങളിലുമെല്ലാം ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വൻ നബിയു, നബിമാർക്കും, മിർ റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള നബിമാർക്ക് അവതരിച്ചിട്ടുള്ളതിലെല്ലാം. ഇനി പറയാണ് ലാ നുഫദ്ദിഖു ബൈന അഹദിൻ മിൻഹും, നമ്മൾ ഇവർക്കിടയിൽ ഒരാൾക്കിടയിലും നമ്മൾ വ്യത്യാസം ചെയ്യുകയില്ല. അവിടെയാണ് പ്രത്യേകത അല്ലെ. നമ്മളും ഇനി മുമ്പുള്ള ഈ വേദക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവര് മൂസാ നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിക്കണ യഹൂദികൾ അത് കഴിഞ്ഞിട്ട് വന്ന ഈസാ നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിക്കണില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിക്കണ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തു? അത് കഴിഞ്ഞിട്ട് വന്ന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നില്ല.
അപ്പോൾ അവരൊക്കെ അവിടെ വെച്ച് വഴിതെറ്റി പോവാണ്. നമ്മൾ പക്ഷേ ഈ ഒരു പ്രവാചകന്മാരിലും നമ്മൾ വ്യത്യാസം കൽപ്പിക്കുകയില്ല. അവരെല്ലാവരും ഒരുപോലെ തന്നെയാണ്, അള്ളാഹുവിൽ നിന്നുള്ള ദൂതന്മാരാണെന്ന് നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. അതാണ് മുസ്ലിങ്ങളുടെ പ്രത്യേകത അല്ലേ. അപ്പോൾ അള്ളാഹു പറയാണ്, എന്നിട്ട് പറയാണ് വനഹ്നു ലഹു മുസ്ലിമു, ഞങ്ങൾ അള്ളാഹുവിന് കീഴൊതുങ്ങിയവരാകുന്നു, ഞങ്ങൾ മുസ്ലിങ്ങളാകുന്നു എന്നിവരോട് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ആയത്തിൽ. ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ഈ സെയിം എന്താണ് ആയത്ത് തന്നെ സൂറത്തുൽ ബക്കറയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഈ ആയത്തിൻ്റെ ഘടനയിലൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് സൂറത്തുൽ ബക്കറയിലും നമ്മൾ 136-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ആയത്ത് നമ്മൾ സുബഹി നമസ്കാരത്തിൻ്റെ സുന്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയിരുന്ന ഒരു ആയത്ത് കൂടിയായിരുന്നു അത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത് എന്താ വെച്ചാൽ, ആരെങ്കിലും ഇസ്ലാം അല്ലാത്ത ഒരു മതത്തെ സ്വീകരിച്ചാൽ അത് അവരിൽ നിന്നും അള്ളാഹു യാതൊന്നും തന്നെ സ്വീകരിക്കുകയില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് പരലോകത്ത് ചെല്ലുമ്പോൾ നഷ്ടമായിരിക്കും. അപ്പം ചിലർ ചോദിക്കും, എന്താ നന്നായി ജീവിച്ചാൽ പോരെ, ഇസ്ലാം തന്നെ ആവണോ മുസ്ലിം ആവണോ, ആർക്കും ഒരു ഉപദ്രവമൊന്നും ചെയ്യാണ്ട് ആളുകളെ സഹായിച്ച് നല്ലോണം ജീവിച്ചാൽ അവർക്ക് എന്താണ് അവരും നരകത്തിൽ പോവോന്നാണോ ചോദിക്കണേന്നൊക്കെ ചോദിക്കുമല്ലേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാണ്. ഇസ്ലാം എന്ന് വെച്ചാൽ എന്താണ്? ഒരു ജീവിത ദർശനമാണ്. അല്ലാണ്ട് നമ്മളുടെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിൽ മുസ്ലിം എന്നോ അല്ലെങ്കിൽ ഇസ്ലാം എന്നോ ഒരു കാറ്റഗറി ആവലല്ല അല്ലേ ഇസ്ലാം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അള്ളാഹു എങ്ങനെയാണോ നമ്മളോട് ജീവിക്കാൻ പറഞ്ഞത് അതനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പ്രതിഫലം കിട്ടുള്ളൂ. അത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അല്ലാണ്ട് അള്ളാഹുവിനെ അനുസരിക്കാണ്ട് വേറെ കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു, ആ നല്ല കാര്യങ്ങളും കൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് ചെന്നാൽ പരലോകത്തിൽ യാതൊരു പ്രതിഫലം കിട്ടൂല എന്നാണ് അള്ളാഹു പറയണത്. പക്ഷെ അള്ളാഹു ഒരാളോടും അനീതി പ്രവർത്തിക്കുകയില്ല അല്ലേ. ഇപ്പൊ നന്നായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എന്താണ് അള്ളാഹു അവർക്കുള്ള പ്രതിഫലം ഈ ലോകത്ത് തന്നെ അള്ളാഹു കൊടുക്കും എന്നാണ്. ഇപ്പൊ മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് കാണുമ്പോൾ വളരെ നല്ല സ്വഭാവമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. അപ്പൊ അവർക്ക് പരലോകത്തിൽ ചെല്ലുമ്പോൾ ഇതിനൊന്നും പ്രതിഫലം കിട്ടൂല. അവർ ചെയ്യണതിനുള്ള പ്രതിഫലം അള്ളാഹു ഈ ലോകത്ത് വെച്ച് തന്നെ അവർക്ക് പല രീതിയിലുള്ള നന്മകൾ അള്ളാഹു കൊടുക്കും. അപ്പൊ നമുക്ക് പരലോകത്ത് വിജയിക്കണമെങ്കിൽ എന്ത് വേണം? ഇസ്ലാം അനുസരിച്ച് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് തന്നെ ജീവിക്കണം എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു തരുന്നത്. ആയത്ത് ഇങ്ങനെയാണ്, വമൻ യബ്തഗി, ഇബ്തഗ എന്ന് വെച്ചാൽ എന്താണ്? തേടുക. അപ്പം മൻ ആരെങ്കിലും തേടിയാൽ, തേടുന്ന പക്ഷം, ഗൈറ ഇസ്ലാമി ദീന, ഗൈറ എന്ന് വെച്ചാൽ അല്ലാത്തത് എന്നാണ്, ഇസ്ലാം അല്ലാത്തതിനെ ദീന മതമായി തേടിയാൽ, ഫലൻ എന്നാൽ ഇല്ല, ഒരിക്കലും എന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, ഒരിക്കലുമില്ല. യുഖ്ബല മിൻഹു അവനിൽ നിന്നും അത് സ്വീകരിക്കുകയില്ല. വഹുവ ഫിൽ ആഖിറത്തി അവനാകട്ടെ പരലോകത്തിൽ മിനൽ ഖാസിരി നഷ്ടക്കാരിൽപ്പെട്ടവനായിരിക്കും. അപ്പൊ ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ ലോകത്ത് പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും, അതൊന്നും ഇസ്ലാം സ്വീകരിക്കാത്ത ഒരാളിൽ നിന്നും പരലോകത്ത് ചെല്ലുമ്പോൾ അയാൾക്ക് അതുകൊണ്ട് ഈ നല്ല കാര്യങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് അയാൾക്കൊരു പ്രതിഫലവും ലഭിക്കുകയില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലം ലഭിക്കണമെങ്കിൽ എങ്ങനെയാണ്? അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിച്ചവർക്ക് മാത്രമേ ഈ ചെയ്ത നന്മയ്ക്കുള്ള പ്രതിഫലം അള്ളാഹു പരലോകത്ത് തരുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ മതം ഏതായാലും എന്താണ്, മനുഷ്യൻ നന്നായാൽ മതി എന്നൊക്കെ പറയുമല്ലേ, അതുകൊണ്ടൊന്നും പരലോകത്ത് ചെല്ലുമ്പോൾ കാര്യമില്ല. മനുഷ്യൻ നന്നാവണം, ഈ ലോകത്തും നന്നാവണം, അത് അള്ളാഹു പറഞ്ഞ രീതിയിലായിരിക്കണം. എന്നാൽ മാത്രമേ പരലോകത്ത് ചെല്ലുമ്പോൾ നമുക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് ഒരു കൂട്ടം ജനതയെ കുറിച്ചിട്ടാണ്. കുറച്ച് ആളുകൾ അവർ അള്ളാഹുവിൽ വിശ്വസിച്ചു. അള്ളാഹുവിൽ വിശ്വസിച്ച് കഴിഞ്ഞ് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് പിന്നെ അവർ അവിശ്വാസികളായി മാറാണ്. അങ്ങനെ മാറിയ ഒരു ജനതയെ എങ്ങനെയാണ് അള്ളാഹു നേർമാർഗത്തിലാക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അള്ളാഹു അക്രമികളായ ജനങ്ങളെ ഒരിക്കലും നേരായ മാർഗത്തിലാക്കൂല. ഈ റസൂല് സത്യമാണെന്നൊക്കെ മനസ്സിലാക്കി അവർക്ക് തെളിവുകളൊക്കെ കൊണ്ട് മനസ്സിലായതിനു ശേഷമാണ് ഇവർ അവിശ്വാസികളായത്. അങ്ങനെ ഒരു ജനതയെ കുറിച്ചിട്ടാണ് അള്ളാഹു ചോദിക്കണത്. അപ്പോൾ അതാരാണ്? ഈ വേദക്കാർ തന്നെയാണല്ലേ. അവർക്ക് കൃത്യമായിട്ട് അറിയാം പ്രവാചകൻ ആരാണെന്ന്. എന്നിട്ട് അവർ വഴിതെറ്റി പോവുകയാണ്. അതാണ് ഈ ഒരു ആയത്തിൽ പറയണത്. അതിൻ്റെ ബാക്കി കുറച്ചും കൂടി ഉണ്ട്, നമുക്ക് ഈ ആയത്തൊന്ന് നോക്കിയിട്ട് ബാക്കി നോക്കാം. അപ്പൊ കെയ്ഫ, എങ്ങനെയാണ്, യഹ്ദില്ലാഹു, അള്ളാഹു ഹുദ എന്ന് വെച്ചാൽ നേർമാർഗം കാണിച്ചു കൊടുക്കുക. അപ്പൊ യഹ്ദി നേർമാർഗത്തിലാക്കുക. അള്ളാഹു എങ്ങനെയാണ് നേർമാർഗത്തിലാക്കുക? കൗമൻ, ഒരു ജനതയെ, കഫറു, എങ്ങനെയുള്ള ജനതയാണ്? അവർ അവിശ്വസിച്ചു. ബഅദ ഈമാനിഹിം, അവരുടെ വിശ്വാസത്തിനു ശേഷം, അവർ വിശ്വസിച്ചതിനു ശേഷം അവിശ്വാസികളായി മാറിയ ഒരു ജനതയെ അള്ളാഹു എങ്ങനെയാണ് നേർമാർഗത്തിലാക്കുക എന്നാണ് ചോദ്യം. വശഹിദു, അവർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. അന്ന റസൂല ഹഖുൻ, ഈ റസൂല് നിശ്ചയമായും ഈ റസൂല് സത്യവാനാണ്, സത്യമായവനാണ് എന്ന് അവര് സാക്ഷികളാണ്, സാക്ഷ്യപ്പെടുത്തിയവരാണ്. വജാ അഹുമുൽ ബയ്യിനാത്ത്, അവർക്ക് തെളിവുകൾ വന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്ക് വേണ്ട തെളിവുകളൊക്കെ ഉണ്ട്, അവർക്കറിയാം ഈ റസൂല് സത്യമായ റസൂലാണെന്നൊക്കെ അറിയാം. എന്നിട്ട് വിശ്വസിച്ചതിനു ശേഷം അവിശ്വാസികളായ ഒരു ജനതയെ എങ്ങനെയാണ് അള്ളാഹു നേർമാർഗത്തിലാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമല്ലാലിമിൻ, അക്രമികളായ ജനങ്ങളെ അള്ളാഹു ഒരിക്കലും നേർമാർഗത്തിലാക്കുകയില്ല എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി അവരുടെ പ്രതിഫലം എന്തായിരിക്കും? ഈ വിശ്വസിച്ചു അവിശ്വാസികളായി മാറിയ ആളുകൾക്കുള്ള പ്രതിഫലം എന്താണെന്നാണ് പറയണത്. ഉലായിക ജസാഅഹും, അവരുടെ പ്രതിഫലം അന്ന അലൈഹിം, നിശ്ചയമായും അവരുടെ മേലുണ്ട്. എന്താണുള്ളത്? ലഅനത്തല്ലാ, അള്ളാഹുവിൻ്റെ ശാപം. അള്ളാഹുവിൻ്റെ മാത്രമല്ല, പിന്നെ ആരുടെയൊക്കെയുണ്ട്? വൽ മലായിക്കത്തി, മലക്കുകളുടെയും, വന്നാസി, ജനങ്ങളുടെയും, അജ്മഈൻ, എല്ലാ ജനങ്ങളുടെയും. അപ്പൊ ഈ വിശ്വാസികളായ ആളുകൾ അവിശ്വാസത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടാവണ പ്രതിഫലം അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടായിരിക്കും. അള്ളാഹുവിൻ്റെ മാത്രമല്ല, മലക്കുകളും മുഴുവൻ ജനങ്ങളുടെയും ശാപം അവരുടെ മേലുണ്ടായിരിക്കും എന്നാണ് പറയണത്. അവർക്ക് ഇനിയും എന്താണ് അവരുടെ പ്രതിഫലം ഇനിയും പറയാണ്. അവർ ഖാലിദീന ഫീഹ, അവർ നിത്യവാസികളായിക്കൊണ്ട്, ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, അവർക്കുള്ള ശിക്ഷ ഒരിക്കലും ഇനി കുറഞ്ഞു പോവുകയില്ല. വലാഹും യുൻലറൂൻ, അവർ ഒരു തരത്തിലും ഒഴിവാക്കി കൊടുക്കുകയുമില്ല. അതായത് ഇങ്ങനത്തെ ആളുകളുടെ പ്രതിഫലം നരകമായിരിക്കും. അവർക്ക് അവരുടെ ശിക്ഷ ഒരിക്കലും അള്ളാഹു കുറച്ചു കൊടുക്കുകയില്ല എന്നാണ് അള്ളാഹു പറയണത്.
അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത്, ആദ്യം ഇവർ വിശ്വാസികളായി, പിന്നെ അവിശ്വസിച്ചു, അങ്ങനത്തെ ആളുകളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞതല്ലേ. ഈ അവിശ്വാസികളായി മാറിയ ആളുകൾക്ക് പിന്നെ മനസ്സിലാവാണ് നമ്മൾ ചെയ്ത് തെറ്റിപ്പോയി, ഇസ്ലാം തന്നെയാണ് ശരിയെന്ന് തോന്നി തിരിച്ച് അവർ ഇസ്ലാമിലോട്ട് തന്നെ പോയാൽ അള്ളാഹു അത് സ്വീകരിക്കുമോ ഇല്ലേ എന്നാണ് അള്ളാഹു അടുത്തത് പറയണത്. അപ്പം ഇല്ലല്ലദീന താബു, അങ്ങനെ യാതൊരു കൂട്ടർ അവർ പശ്ചാത്തപിച്ചു മടങ്ങി. മിൻ ബഅദി ദാലിക, അതിനുശേഷം എന്ന് വെച്ചാൽ അവർ അവിശ്വാസികളായ ശേഷം പിന്നെ അവർ പശ്ചാത്തപിച്ച് മടങ്ങി. അങ്ങനെ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ മാത്രം പോരാ, പിന്നെ എന്ത് വേണം? വ അസ്ലഹു, അവർ നന്നാക്കുകയും ചെയ്യണം. നന്നാക്കുക എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുകയും വേണം. എന്തൊക്കെ കാര്യങ്ങളിലാണോ അവർ നല്ലതല്ലാണ്ട് ചെയ്തത് അതെല്ലാം മാറ്റി വീണ്ടും പഴയ രീതിയിൽ നല്ല രീതിയിലായാൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം എന്തായിരിക്കും? ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്. അപ്പം അതുവരെ അവർ ചെയ്ത അവിശ്വാസവും അവിശ്വാസത്തിൽ അവർ ചെയ്ത എല്ലാ പ്രവർത്തികളും അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. എങ്ങനെയായിരിക്കണം ഈ തൗബ? വളരെ ആത്മാർത്ഥമായിരിക്കണം. തൗബ ചെയ്താൽ മാത്രം പോരാ, അള്ളാഹു ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയൽ മാത്രമല്ല, പിന്നീട് അവരുടെ കാര്യങ്ങളെല്ലാം നന്നാക്കണം അല്ലേ? ഇത് ആരെക്കുറിച്ചിട്ടാണ് ഉദ്ദേശിച്ചിരിക്കണേന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പറഞ്ഞു അല്ലേ, ഇപ്പം നമ്മൾ പറഞ്ഞ ഒരു 86 തുടങ്ങി ഇവിടെ വരെയുള്ള കാര്യങ്ങൾ ഒരു എന്താണ് ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടല്ലേ അതിന്. അവിടെ എന്താണ് അള്ളാഹു പറയുന്നത്? ഒരു ജനത അവിശ്വസിച്ചു അവരുടെ വിശ്വാസത്തിന് ശേഷം എന്ന് പറയുന്നുണ്ട്. അത് ആരെക്കുറിച്ചിട്ടായിരിക്കാം? ഈ വേദക്കാരെ കുറിച്ചായിരിക്കാം എന്നാണ് ഒരു അഭിപ്രായം. കാരണം അവർ മൂസാ നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചു, അല്ലെങ്കിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചു. അപ്പം അതുവരെ അള്ളാഹുവിൻ്റെ എന്താണ് വേദഗ്രന്ഥത്തിലൊക്കെ വിശ്വസിച്ചു വന്ന ആളുകൾ പിന്നെ അവിശ്വാസികളായി അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റാണ്ട് പിന്നീടാണ് അവർ അവിശ്വാസികളായി മാറിയത്. അപ്പൊ അവരെ കുറിച്ചിട്ടാണ് ഈ പറയണതെന്ന് ഒരു അഭിപ്രായമുണ്ട്. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആളുകൾ തന്നെ കുറച്ചു പേര് മക്കയിൽ നിന്ന് ഒരു 10ഓളം ആളുകൾ മദീനയിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വന്ന് വിശ്വസിച്ചു, ഇസ്ലാമൊക്കെ സ്വീകരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ട, ഈ മതം ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് മതം വിട്ട് അവരുടെ പഴയ മതത്തിലേക്ക് തന്നെ പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ മദീനയിലുണ്ടായിരുന്ന തന്നെ ബനു ഖുറൈള, ബനു നളീർ എന്നീ ഗോത്രത്തിൽപ്പെട്ട കുറച്ച് പേര് വന്നിട്ട് ഇസ്ലാം സ്വീകരിച്ചു. പിന്നീട് അവരും ഇതുപോലെ തന്നെ ഇസ്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ഉപേക്ഷിച്ചു പോയ ആളുകളുണ്ട്. പിന്നെ മദീനയിലുണ്ടായിരുന്ന ഒരു അൻസാരി ഇതുപോലെ ഇസ്ലാം സ്വീകരിച്ചിട്ട് പിന്നീട് മതം വിട്ട് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താണ് ഈ ഒരു സംഭവത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ എല്ലാ കൂട്ടരും ഇതിൽ പെടുമല്ലേ? മുമ്പുള്ള അഹ്ല് കിതാബുകൾ വേദക്കാർ മുഴുവൻ പെടും, അല്ലെങ്കിലും ഇസ്ലാം സ്വീകരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആളുകൾ തന്നെ ഇതിൽ നിന്നും പോയിട്ടുണ്ട്. അങ്ങനെ കുറിച്ചിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടൊക്കെയാണ് ഈ പറയണത്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാല്ലേ, ഒരുപാട് എക്സ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് വന്നിട്ട് പറയണം അവർ ഇസ്ലാം വിട്ടുപോയിട്ട് വിട്ടതിന് കാരണം എന്താണെന്നൊക്കെ പറയണ ആളുകളുണ്ടല്ലേ. അപ്പോൾ ഈ നമ്മളുടെ ഒരു ആളുകൾക്കിടയിലൊരു തെറ്റിദ്ധാരണയാണ് ഇസ്ലാം സ്വീകരിച്ചു ഇനി അത് മതം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കൊല്ലണം എന്നാണ് ഇസ്ലാമിൻ്റെ വിധി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഒരിക്കലും അള്ളാഹു നമ്മൾ അങ്ങനെ പറയണില്ല. നമ്മൾ സൂറത്തുൽ ബക്കറയിൽ പഠിച്ചില്ലേ, ലാ ഇക്രാഹ ഫിദ്ദീൻ എന്നാണ് പഠിച്ചത്. മതത്തിൽ നിർബന്ധം ചെലുത്തലില്ല. ആർക്കാണോ ഇതിൽ നിൽക്കാൻ താല്പര്യമുള്ളത് അവരതനുസരിച്ച് ജീവിക്കട്ടെ. ഇനി അല്ല ഇത് വിടണം എന്നാണെങ്കിൽ അതിനും യാതൊരു കർശന നിയമ നടപടികളൊന്നുമില്ല. അവർക്ക് വേണ്ടെങ്കിൽ സ്വീകരിക്കേണ്ട, അത്രയേ ഉള്ളൂ. പക്ഷേ ഇസ്ലാം സ്വീകരിച്ചു, കുറച്ച് പേര് വന്ന് ഇസ്ലാം സ്വീകരിച്ചു. അവർ വന്നത് എന്തിനാണ്? കുറച്ച് ഗൂഢ തന്ത്രങ്ങളുമായിട്ടാണ് ഇവർ വന്നത്. അല്ലെങ്കിൽ ഇസ്ലാമിനെ ഒറ്റിക്കൊടുക്കാനോ അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രത്തെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി വന്ന് അങ്ങനെ വല്ല ചാരപ്രവൃത്തിയും ചെയ്ത് ഇസ്ലാം വിട്ടുപോയ ആളുകൾക്ക് അവർക്കുള്ള ശിക്ഷ എന്താണ്? അത് രാജ്യത്തിൻ്റെ ശിക്ഷയാണ് അല്ലേ, വധശിക്ഷയാണ് അവർക്കുള്ളത്. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയണത് ഇസ്ലാം വിട്ടുകഴിഞ്ഞാൽ അതേ മതത്തിൽ വന്നു സ്വീകരിച്ചു, ഇസ്ലാം വിട്ടുകഴിഞ്ഞാൽ അതേ അവരെ കൊല്ലണം എന്നാണ് പറയണത്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾക്ക് ഇസ്ലാമിനെതിരെ ചാരപ്രവൃത്തി ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു രാജ്യത്തിനെതിരെ ഇവർ ചാരപ്രവൃത്തി ചെയ്തിട്ട് അതിനു വേണ്ടി ഈ ഇവിടുത്തെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി ഇസ്ലാം സ്വീകരിച്ചു വന്ന് പിന്നെ മതം വിട്ട ആളുകളെയാണ് ഈ പറയുന്ന വധശിക്ഷ നടപ്പാക്കണം എന്നുള്ളത്. അല്ലാണ്ട് ഒരിക്കലും ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അവർക്ക് വേണ്ട, ഇത് ശരിയല്ല എന്ന് തോന്നി, സ്വയം തോന്നി അവർ വേറൊരു ഉപദ്രവം ചെയ്യാണ്ട് അവരതിൽ നിന്ന് വിട്ടുപോയാൽ അതിൽ യാതൊരു എന്താണ് നിയമ നടപടികളും അവർക്കെതിരെ ഉണ്ടാവില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ ഉപേക്ഷിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മുർത്തദ്ദായ ആളുകൾക്കുള്ള എന്താണ് അവരുടെ പ്രതിഫലം എന്താണ്? അള്ളാഹുവിൻ്റെ ശാപമാണ്. മുർത്തദ് എന്ന് വെച്ചാൽ മതം വിട്ട ആളുകൾ അല്ലെ, എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയില്ല, അത് തന്നെ. അങ്ങനെ വിട്ട ആളുകൾക്കുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ ശാപം, മലക്കുകളുടെ ശാപവും മുഴുവൻ ജനങ്ങളുടെ ശാപവും ഉണ്ടായിരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹാരിസ് എന്ന് പറയുന്ന ഒരു അൻസാരി ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം മതം ഉപേക്ഷിച്ചു പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് ഇസ്ലാം സ്വീകരിക്കണം എന്നൊരാഗ്രഹം വന്നു. ആൾക്ക് മനസ്സിലായി ഞാൻ ചെയ്തത് തെറ്റിപ്പോയി, അപ്പോൾ ഇസ്ലാം സ്വീകരിക്കണം എന്നൊരാഗ്രഹം വന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അന്വേഷിച്ചു, എനിക്ക് തൗബ ഉണ്ടോ, ഇനി എനിക്ക് ഇത് തൗബ ചെയ്തുകൊണ്ട് ഇസ്ലാമിലോട്ട് വരാൻ പറ്റുമോ എന്ന് ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ ഈ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നിട്ട് ഈ വിവരം അറിയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തുകൾ, ഇത്രയും ആയത്തുകൾ ഓതി കേൾപ്പിച്ചു എന്നാണ്. അപ്പോൾ ഈ സ്വഹാബികൾ വേഗം ചെന്ന് ഈ ഇവരുടെ കൂട്ടുകാരനായ ഈ ഹാരിസിനോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്ര ആയത്തുകൾ ഓതി കേൾപ്പിച്ചു. വിവരം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ്, നിങ്ങളിലും പിന്നെ പ്രവാചകനിലും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, അതുമാത്രമല്ല അള്ളാഹുവിൻ്റെ ആയത്തുകളെ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പം എനിക്ക് തൗബയുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ച് ഇസ്ലാമിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് തൗബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അങ്ങോട്ട് പശ്ചാത്തപിച്ചു എന്ന് പറയൽ മാത്രമല്ല, സൂറത്ത് നിസായിൽ തൗബ എന്താണെന്നുള്ളതിനെക്കുറിച്ച് പറയേണ്ടത്, അതും കൂടി ഒന്ന് നമ്മൾ ഈ സമയത്തൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
തൗബ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് ഒരാൾ തിന്മ ചെയ്തു, പിന്നീട് അയാൾക്ക് മനസ്സിലായി ഇത് ചെയ്ത് തെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ പശ്ചാത്തപിക്കുകയും പിന്നീട് ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുകയും ചെയ്യലാണ്. അല്ലാണ്ട് പശ്ചാത്താപം എന്ന് വെച്ചാൽ എന്താണ്? കുറേ തിന്മകൾ ചെയ്ത് എനിക്കറിയാം ഇതൊക്കെ തെറ്റാന്ന് പറഞ്ഞിട്ട് കുറേ നാൾ തിന്മ തന്നെ ചെയ്ത് നടന്ന് മരിക്കാൻ നേരത്ത് പറയാണ് അള്ളാഹുവെ ഞാൻ പശ്ചാത്തപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മരണസമയത്തുള്ള പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കില്ല. മരിക്കാൻ നേരത്ത് എല്ലാവരും പറയും അല്ലേ, ഏറ്റവും ധിക്കാരിയായ ഫിരോൻ വരെ പറഞ്ഞു ആ മരണ നേരത്ത് എന്താണ് ഞാൻ മൂസായുടെ റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മരണസമയത്ത് പോയിട്ട് ഇപ്പം കുറേ തെറ്റ് ചെയ്യുക, ഇനി ആ കുറേ കഴിയട്ടെ, മരിക്കാനൊന്നും ആയിട്ടില്ലല്ലോ, മരിക്കണ സമയത്ത് ഞാൻ പശ്ചാത്തപിച്ചോളാം എന്ന് വിചാരിച്ച ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കില്ല എന്ന് അള്ളാഹു പറഞ്ഞു തരാണ്. അപ്പം പശ്ചാത്താപം എന്ന് വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തു പോയി, അങ്ങനെ നമുക്ക് മനസ്സിലായി അത് തെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പശ്ചാത്തപിക്കുക, റബ്ബേ ഞാനിനി ആ തെറ്റ് ചെയ്യൂലെന്ന് ഒരു നിശ്ചയം എടുക്കുക, പിന്നെ അത് ചെയ്യാണ്ടിരിക്കുക, നമ്മളുടെ കാര്യങ്ങളെല്ലാം നന്നാക്കുക. അതിനെയാണ് തൗബ എന്ന് പറയണത്. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായി തൗബ ചെയ്ത അള്ളാഹു നമ്മളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണെന്നാണ് അള്ളാഹു പറഞ്ഞത് അല്ലേ. അടുത്ത ആയത്തിൽ അള്ളാഹു വേറൊരു വിഭാഗം ആളുകളെ കുറിച്ച് പറയാണ്. അവരാദ്യം അള്ളാഹുവിൽ വിശ്വസിച്ചു, പിന്നെ അവർ അവിശ്വാസികളായി മാറി. അവിശ്വാസികളായി മാറിയിട്ട് അവർക്ക് പിന്നെ തൗബയൊന്നും ചെയ്യാൻ തോന്നണില്ല. അവർ അവരുടെ ആ വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഓരോ ദിവസം തോറും അവരുടെ കുഫ്ർ വർദ്ധിച്ചു കൊണ്ടുവരാണ്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ചിട്ടാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറയണത്. ഇന്നല്ലദീന കഫറു, നിശ്ചയമായും യാതൊരു കൂട്ടർ അവർ അവിശ്വസിച്ചു, ബഅദ ഈമാനിഹിം, അവരുടെ വിശ്വാസത്തിന് ശേഷം, സുമ്മ പിന്നീട് എന്തുണ്ടായി, സുമ്മസ്ദാദു, സാദാന്ന് വെച്ചാൽ വർദ്ധിച്ചു എന്നാണ്. അപ്പം സുമ്മസ്ദാദു പിന്നെ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു, എന്ത്? കുഫ്രൻ, അവരുടെ അവിശ്വാസം. ലൻ തുഖ്ബല തൗബത്തുഹും, അവരുടെ പശ്ചാത്താപം ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുകയില്ല. വ ഉലായിക ഹുമുൽ ളാലൂൻ, അവർ തന്നെയാണ് ളാലിമീകൾ അല്ലെങ്കിൽ വഴിപിഴച്ച ആളുകൾ. ഈ പറഞ്ഞ ആളുകൾ നമ്മൾ പറഞ്ഞല്ലോ, അവസാന മരണ നേരത്തെ എല്ലാവർക്കും തൗബ വരും. കാരണം നേരിട്ട് സത്യം കാണുമ്പോൾ, മലക്കുൽ മൗത്തിനെ കാണുമ്പോൾ എല്ലാവരും പറയും ഞങ്ങൾ വിശ്വസിച്ചു റബ്ബേ എന്ന് പറയും. അങ്ങനെ ആ സമയത്ത് തൗബ ചെയ്തിട്ടൊന്നും കാര്യമില്ല, അവരുടെ തൗബ അള്ളാഹു ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്നാണ് ഈ ആയത്തിൽ പറയണത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് അവിശ്വാസിയായിക്കൊണ്ട് തന്നെ മരണപ്പെട്ട ഒരാളെ കുറിച്ചിട്ടാണ്. അയാൾ മരിച്ചു പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹുവിനോട് പറയണം, അള്ളാഹു ഈ ഭൂമി മുഴുവനുള്ള സ്വർണം ഞാൻ നിനക്ക് പ്രായശ്ചിത്തമായിട്ട് നൽകാൻ, എന്നെ ഈ ശിക്ഷയിൽ നിന്നൊന്ന് മോചിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല എന്നാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറയണത്. ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ചവർ, വമാതു, അവർ മരിച്ചു. എങ്ങനെ? വഹും കുഫാറുൻ, അവിശ്വാസികളായിക്കൊണ്ട് തന്നെ മരിച്ചു. ഫലൻ യുഖ്ബല മിൻ അഹ്ദിഹിം, അവരിൽ നിന്നും ഒരിക്കലും സ്വീകരിക്കില്ല. ലൻ തന്നെയാണ് അവിടെയും. ഫ എന്നാൽ ലൻ യുഖ്ബല ഒരിക്കലും സ്വീകരിക്കുകയില്ല, മിൻ അഹദിഹിം അവരിൽ ഒരാളിൽ നിന്നും, മിൽ ഉൽ അർള്, മിൽ എന്ന് വെച്ചാൽ മല എന്ന് വെച്ചാൽ നിറഞ്ഞു എന്നാണ് അർത്ഥം. മിൽ ഉൽ അർള് ഭൂമി നിറച്ച്, ദഹബ, ദഹബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണം, ഭൂമി നിറച്ച് സ്വർണം അയാൾ കൊടുക്കാന്ന് പറഞ്ഞാലും, വലവിഫ്തദ, ഇഫ്തദ എന്ന് വെച്ചാൽ മോചനദ്രവ്യമായി, തെണ്ടം കൊടുക്കാമെന്ന് അവർ പറഞ്ഞാലും അവരിൽ നിന്നും ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഉലായിക ലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. ഉലായിക കൂട്ടർ, ലഹും അവർക്ക്, അദാബുൻ ശിക്ഷയുണ്ട്, അലീം വേദനയേറിയ. വമാലഹും മിന്നാസിരീൻ, അവർക്ക് അവിടെ സഹായികളായിട്ട് ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ആയത്തിൽ പറയണത്. അപ്പോൾ ഇവിടെ പറയണ ഒരു ഹദീസ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഖിയാമത്ത് നാളിൽ നരകക്കാരനായ ഒരാളോട് ഇതാ നോക്കൂ, ഭൂമിയിലുള്ളതെല്ലാം നിനക്കുള്ളതായിരുന്നാൽ, ഭൂമിയിലുള്ള സാധനങ്ങൾ മുഴുവൻ നിനക്കുണ്ടായിരുന്നാൽ അപ്പോൾ നീ അത് തെണ്ടമായി കൊടുക്കുമോ എന്ന് ചോദിക്കപ്പെടും. അവൻ പറയും അതേ എന്നുത്തരം പറയും. ഇതിന് മുഴുവൻ ഞാൻ പകരം തരാം, ഭൂമിയിലുള്ളത് മുഴുവൻ തരാം, എനിക്കിത് ഈ ശിക്ഷയിൽ നിന്ന് ഒഴിവായാൽ മതി എന്ന് അയാൾ പറയും. അപ്പോൾ അള്ളാഹു പറയും, നിന്നിൽ നിന്നും ഇതിനേക്കാൾ വളരെ നിസ്സാരമായ കാര്യമായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഭൂമി നിറച്ചുള്ള സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ടിയിരുന്നില്ല എന്നാണ് അള്ളാഹു പറഞ്ഞത്. അതിനേലും വളരെ നിസ്സാരമായൊരു കാര്യമല്ലേ എനിക്ക് വേണ്ടിയിരുന്നത്, ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. നിന്റെ പിതാവായ ആദമിന്റെ മുതുകിൽ വെച്ച് നീ എന്നോട് ഒന്നിനെയും പങ്കുചേർക്കുകയില്ലെന്ന് ഞാൻ നിന്നോട് കരാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിത് സൂറത്തുൽ ബക്കറയിൽ പഠിച്ചിട്ടുണ്ടല്ലേ. നമ്മളിങ്ങോട്ട് വരുന്നതിന് മുമ്പ് അള്ളാഹു നമ്മുടെ നിന്നൊരു കരാറ് വാങ്ങിച്ചിട്ടുണ്ട്. അള്ളാഹു അല്ലേ നിങ്ങളെ സൃഷ്ടാവെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അതേന്നൊക്കെ സമ്മതിച്ചു, അള്ളാഹുവിന് കീഴൊതുങ്ങിക്കോളാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു കരാറ് ഞാൻ നിന്നിൽ നിന്ന് വാങ്ങിച്ചു, നീ അത് വിസമ്മതിച്ച് എന്നോട് പങ്കു ചേർക്കുക തന്നെ ചെയ്തു. അതൊക്കെ മറന്നു കളഞ്ഞിട്ട് എന്താണ് അള്ളാഹുവിനോട് പങ്കു ചേർക്കുകയാണ് നീ ചെയ്തത്. അപ്പം ഇനി ഒരു രക്ഷയും ഇല്ല എന്നാണ് അള്ളാഹു പറയണത്. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാണ് എന്താണ്, മരിക്കണ സമയത്ത് നമ്മൾ കുറേ വിഷമം പറഞ്ഞുകൊണ്ടോ ഖേദം പ്രകടിപ്പിച്ചതുകൊണ്ടോ പ്രായശ്ചിത്തം പറഞ്ഞതുകൊണ്ടോ ഒന്നും കാര്യമില്ല. ഇനിയല്ല ഞാൻ ഈ അവിശ്വാസി ആയിക്കൊണ്ടിരിക്കുക, ഞാൻ ഇന്ന ഇന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് യാതൊരു പ്രയോജനവും ലഭിക്കാനില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പോൾ ഇവിടെ അള്ളാഹു പറയണത് എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറയാണ്, ഈ വേദക്കാരോട് പറയാൻ പറയാണ് എന്താണ്, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, അള്ളാഹു അവതരിപ്പിച്ചതിൽ വിശ്വസിച്ചിരിക്കുന്നു. അത് മാത്രമല്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനും ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിനും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനും അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകൾക്കും അവതരിപ്പിച്ചതിലെല്ലാം ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. പിന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിനും ഈസാ നബി അലൈഹി ഇസ്ലാമിനും നൽകിയതിലെല്ലാം ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഞങ്ങൾ ഈ പ്രവാചകന്മാർക്കിടയിലൊന്നും യാതൊരു തരത്തിലുള്ള വ്യത്യാസവും കൽപ്പിക്കുകയില്ല എന്നാണ് ഈ വേദക്കാരോട് പറയാൻ പറഞ്ഞത്. കാരണം അവരാണ് ഈ വ്യത്യാസം കാണിക്കണം. ഒരു പ്രവാചകനിൽ വിശ്വസിച്ചു, വേറെ പ്രവാചകനിൽ വിശ്വസിക്കാൻ പറ്റണില്ല അവർക്കല്ലേ. അപ്പൊ അവരോട് പറയാണ് ഞങ്ങൾ എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിച്ചിട്ടുണ്ട്, ഞങ്ങൾ അവർക്കിടയിലൊന്നും ഒരു വ്യത്യാസവും കാണിക്കണില്ല എന്ന് പറയാൻ. പിന്നെ അള്ളാഹു പ്രത്യേകം എടുത്ത് പറയാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമായ ഒരു ദർശനം ഇസ്ലാം എന്ന ദർശനമാണ്. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കൽ മാത്രമാണ്. അങ്ങനെയുള്ളത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ. പരലോകത്ത് അല്ലാണ്ട് ചെല്ലണം, അല്ലാണ്ട് എന്തോരം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും എൻ്റെ മനസ്സ് ഭയങ്കര നല്ലതാണ്, ഞാൻ എല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ട് പരലോകത്ത് ചെന്നിട്ട് കാര്യമില്ല, അതിന് യാതൊരു പ്രതിഫലം കിട്ടൂല എന്ന് അള്ളാഹു നേരത്തെ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇനി അള്ളാഹു പറഞ്ഞു തരുന്നത് വിശ്വസിച്ച ആളുകൾ, വിശ്വാസികളായ ആളുകൾ പിന്നെ ആ വിശ്വാസത്തിൽ നിന്ന് വിട്ടുപോയാലുള്ള പ്രതിഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിയമവ്യവസ്ഥകൾ എന്തൊക്കെയാണെന്നാണ് പറയണത്. ഒരാൾ മുസ്ലിമായിരുന്നു അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിച്ചു, പിന്നെ അവിശ്വാസിയായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ സാധാരണ രീതിയിൽ അയാൾക്ക് തോന്നിയാണ് ഇത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾക്കൊരു കുഴപ്പമില്ല, അയാൾക്ക് പോകാം, അതിന് ഒരു തടസ്സവും ഇല്ല, അതിനൊരു നിയമ നടപടികളും ഇല്ല, ഒരു ശിക്ഷയൊന്നുമില്ല, അയാൾക്ക് പോകണമെങ്കിൽ പോകാം, ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, ഇഷ്ടമുള്ളവർക്ക് അവിശ്വാസികളാവാം. പക്ഷേ ഒരാൾ ചാരപ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഒരു രാഷ്ട്രത്തിനോ അല്ലെങ്കിൽ ഒരു ജനതയ്ക്കോ എതിരെ ചാരപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാം സ്വീകരിച്ചത്, എന്നിട്ട് ഇവിടുന്ന് കുറേ രഹസ്യങ്ങളൊക്കെ ചോർത്തി പോയി കഴിഞ്ഞാൽ അവർക്കുള്ള ശിക്ഷ വധശിക്ഷയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അങ്ങനെ ഒരാൾ വിശ്വസിച്ചു പിന്നെ അവിശ്വാസിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു അയാൾ പശ്ചാത്തപിക്കാത്തടത്തോളം കാലം അള്ളാഹു അയാൾക്ക് പുറത്തു തരൂല. അവരുടെ പ്രതിഫലം എന്തായിരിക്കും? അള്ളാഹുവിൻ്റെ ശാപമായിരിക്കും. അപ്പം മുർത്തദ്ദായി പോയ ആളുകൾ, ഈ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്കുള്ള പ്രതിഫലം എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. അവർക്ക് അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടായിരിക്കും, മലക്കുകളുടെ ശാപം ഉണ്ടായിരിക്കും, മുഴുവൻ ജനങ്ങളുടെ ശാപവും ഉണ്ടായിരിക്കും. അവർക്ക് വേറെ നമ്മളായിട്ട് അവരെ ശിക്ഷിക്കാനൊന്നും പോണ്ട, അവർ അവരുടെ ഇഷ്ടത്തിന് പോയിക്കോട്ടെ. ഇനി അല്ല, ഈ ചാരപ്രവർത്തിക്ക് വന്നതാണെങ്കിൽ മാത്രമാണ് ഈ വധശിക്ഷ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇതൊന്നും അറിയാത്ത ആളുകളാണ് ഇസ്ലാമിനെതിരെ ഓ മതം വിട്ടാതെ അവർ കൊന്നുകളയാണെന്നൊക്കെ പറയണത്. എന്താണ് ദീന് അല്ലെങ്കിൽ എന്താണ് Quran എന്ന് Quran ഇൻ്റെ ആയത്തുകൾ ഒരു പ്രാവശ്യം പോലും വായിച്ചു നോക്കാത്ത ആളുകളാണ് ഇസ്ലാമിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കണം അല്ലേ. നമ്മളിപ്പോൾ ഒരുപാട് കമൻറ്റുകളിലൂടെ കണ്ടതാണ് തൊട്ട് മുമ്പത്തെ പേജുകളൊക്കെ പറഞ്ഞപ്പോൾ എന്താണ് ഇസ്ലാം പറയണത് അല്ലെങ്കിൽ എന്താണ് ഇസ്ലാമിൻ്റെ ദർശനമെന്ന് മനസ്സിലാക്കാണ്ടാണ് പല കമൻറ്റുകളും വരണത്. പിന്നെ എന്താണ് അള്ളാഹു പറഞ്ഞത്? ഇനി അങ്ങനെ തൗബ ചെയ്തു ഒരാൾ ആത്മാർത്ഥമായി തൗബ ചെയ്തു, തൗബ ചെയ്താൽ മാത്രം പോരാ, അയാളുടെ കാര്യങ്ങളൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ അള്ളാഹു അവരുടെ എല്ലാ തെറ്റുകളും, അതുവരെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണെന്ന് പറഞ്ഞു. ഇനി ഒരാൾ വിശ്വസിച്ചു, എന്നിട്ട് അയാൾ അവിശ്വാസിയായി, ആ വിശ്വാസത്തിൽ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകണം. ഓരോ ദിവസവും അയാൾ തിന്മകൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണെങ്കിൽ ഒരിക്കലും അള്ളാഹു മരിക്കാൻ നേരത്തെ അയാൾ തൗബ ചെയ്യും, ആ തൗബ അള്ളാഹു ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. ഇനി മരണസമയത്ത് എല്ലാവരും ഈ പറഞ്ഞ എന്താണ് സത്യം മനസ്സിലാക്കും. അന്നാണ് നമ്മൾ വിദൂരമായൊരു കാഴ്ച ഉണ്ട് എന്നാണ്. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മുന്നോട്ടുള്ള സൂറത്തുകളിലൊക്കെ കാണാം, ആ മരണസമയത്തുള്ള ഇവരുടെ നമ്മുടെ കാഴ്ചയും കേൾവിയൊക്കെ അന്ന് വളരെ മൂർച്ചയേറിയതായിരിക്കും എന്നാണ് പറഞ്ഞത്. ആ സമയത്തെല്ലാം മനസ്സിലായി കഴിയുമ്പോൾ അയ്യോ ഞാൻ തെറ്റിപ്പോയി, എനിക്ക് തെറ്റിപ്പോയി, ഞാൻ എന്താണ് പ്രായശ്ചിത്തം സ്വീകരിക്കണേ, ഞാൻ പശ്ചാത്തപിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അള്ളാഹു നേരത്തെ തന്നെ പറഞ്ഞു തരാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞു മരിച്ചിട്ട് പരലോകത്തെത്തിക്കഴിയുമ്പോൾ അള്ളാഹുവിനോട് പറയാണ്, ദേ അള്ളാഹു പറയുന്നത് നിനക്ക് ദേ ഭൂമിയിലുള്ള ഈ ഒരു ഭൂമി മുഴുവനുമുള്ള സ്വർണം ഞാൻ നിനക്ക് തരാം, നീ പകരം തരുമോ എന്ന് ചോദിച്ചാൽ ഇവർ വേഗം സമ്മതിക്കും, ഞാൻ ഇതെല്ലാം തിരിച്ചു തരാം, എന്നെ ഈ ശിക്ഷയിൽ നിന്നൊന്നും ഒഴിവാക്കിയാൽ മതി എന്ന് പറയും. പക്ഷെ അള്ളാഹു പറയാണ് ആ സമയത്ത് ഇനി എന്തൊക്കെ തന്നെ പ്രായശ്ചിത്തം നൽകിയാലും ശരി, ശിക്ഷയിൽ നിന്ന് ഒഴിവാകുകയില്ല. അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും. അവരെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ നമ്മുടെ ഭാര്യ മക്കളെന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഒറ്റക്കെട്ടാണല്ലേ. അല്ലെങ്കിൽ മാതാപിതാക്കൾ ഒരിക്കലും മക്കൾക്കൊരു വിഷമം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണമെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ആ പരലോകത്ത് എങ്ങനെയാണ് നമ്മൾ മാതാപിതാക്കളെ കാണുമ്പോഴും സഹോദരങ്ങളെ കാണുമ്പോഴൊക്കെ ഓടിപ്പോകുന്നൊരു ദിവസമാണ് ഖിയാമത്ത് നാളെന്നാണ് Quran നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസത്തിൽ എന്തൊക്കെ തന്നെ നമ്മൾ പ്രായശ്ചിത്തം ചെയ്യാൻ ഉദ്ദേശിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ തന്നെ തെണ്ടം കൊടുക്കാന്ന് വിചാരിച്ചാലും നിങ്ങൾ ശിക്ഷയിൽ നിന്നും ഒഴിവാകുകയില്ല എന്ന് അള്ളാഹു നമ്മളോട് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു തരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പോൾ നമുക്ക് നിർത്താം ഇൻഷാ അല്ലാഹ്. അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. അള്ളാഹു നമ്മളുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. നമ്മളിതിനു വേണ്ടി ചെലവഴിക്കുന്ന ഓരോ സമയവും പരലോകത്ത് നമുക്ക് പ്രതിഫലം നൽകുന്നതാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.